നമസ്കാരം. മരണത്തിന്റെ ഏജൻസികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ അഭിപ്രായ പ്രകടനം നടത്താൻ ചിലർ ഈ സോഷ്യൽ മീഡിയയെ മാറ്റുന്നു. മനുഷ്യനെ വ്യക്തിഹത്യ നടത്തുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സൈബർ ആക്രമണത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത എത്രയോ മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. ഇപ്പോഴിതാ കൃഷ്ണ വിഗ്രഹം വരച്ചതിന്റെ പേരിൽ സൈബർ ആക്രമണത്തിന് ഇരയായ ജസ്ന സലീം ആത്മഹത്യാ ശ്രമം നടത്തിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന നേരത്തെ തന്നെ അതിരൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾക്കാണ് ഇരയാകേണ്ടി വന്നത്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞു പഠിച്ച അതേ സമൂഹം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച ഒരു മുസ്ലിം സ്ത്രീ കൃഷ്ണ ചിത്രം വരച്ചു എന്നതിന്റെ പേരിൽ മാത്രം ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ വിരോധാഭാസം. തെരഞ്ഞെടുപ്പ് സമയത്ത് വിജയത്തിന് ശേഷം RSS കാര്യാലയം സന്ദർശിച്ച സുരേഷ് ഗോപിക്കൊപ്പം കാര്യാലയത്തിൽ ജസ്ന RSS നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നതോടെ സൈബർ സഖാക്കന്മാർക്ക് ഇരിക്കെ പൊറുതിയില്ലാതായി. ഇതേ തുടർന്ന് ഒരു വിഭാഗം ആളുകൾ ജസ്നയ്ക്കെതിരെ അതിരൂക്ഷമായി തന്നെയാണ് രംഗത്തെത്തിയത്. ജസ്ന തട്ടിപ്പുകാരിയാണ് എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ പടച്ചുവിട്ടു. ജസ്നയുടെ സ്വഭാവശുദ്ധിയെ പോലും ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഇത്തരം വിഭാഗങ്ങളുടെ പ്രതികരണങ്ങൾ. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ജസ്ന നൽകിയ പരാതിയുടെ FIR copy സഹിതം ജസ്ന ഹണി ട്രാപ്പ് തട്ടിപ്പുകാരിയെന്ന് ആക്ഷേപിക്കുന്നത് കൊണ്ടായിരുന്നു ചിലരുടെ സൈബർ ആക്രമണം. ഇതിന് വിശദീകരണവുമായി ജസ്നയും രംഗത്ത് വന്നു. താൻ കൃഷ്ണഭക്തയാണെന്നും സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് ആസൂത്രിതമായിട്ടുള്ള ആക്രമണത്തിന്റെ ഭാഗമാണെന്നും ജസ്ന മാധ്യമങ്ങൾക്ക് മുൻപാകെ വിശദീകരിച്ചു. വിവാദം ശക്തമാകുന്നതിനിടയിലാണ് ആത്മഹത്യാ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ജസ്ന ആത്മഹത്യാ ശ്രമം നടത്തുന്നത്. 2019 തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരാൾക്കെതിരെ കൊടുത്ത കേസാണ് ഇപ്പോൾ ഹണി ട്രാപ്പായി വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്ന് അവർ news18 പോലുള്ള ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. തന്നെ ക്രൂരമായി ആക്രമിച്ച സൈക്കോ ഇപ്പോഴും സ്വതന്ത്രനായി നടക്കുകയാണെന്നും നിരവധി കുടുംബങ്ങൾ ഇയാൾ തകർത്തിട്ടുണ്ടെന്നും കേസിൽ പോലീസിന്റെ അനാസ്ഥയുണ്ട് എന്നതടക്കം ചൂണ്ടിക്കാട്ടി അതിഗുരുതരമായ വെളിപ്പെടുത്തലുകളായിരുന്നു ജസ്ന അഭിമുഖത്തിലൂടെ പുറത്തുവിട്ടത്. എന്നാൽ അതിനെയൊന്നും ചർച്ച ചെയ്യാനോ അതിനെയൊന്നും വിവാദമാക്കാനോ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. അവരുടെ പ്രശ്നം അവർ ഒരു സ്ത്രീയാണ്, അവരൊരു മുസ്ലിമാണ്, അവരൊരു ഹിന്ദു ദൈവത്തെ ആരാധിക്കുന്നു എന്നുള്ളതാണ്. ചില രാഷ്ട്രീയ നേതാക്കളാണ് പ്രതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്നതടക്കം ജസ്ന ചൂണ്ടിക്കാണിച്ച വിവാദ പരാമർശങ്ങളൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നതിനിടെ സൈബർ ആക്രമണം സഹിക്കവയ്യാതെ ആ പെൺകുട്ടി ജീവൻ ഒടുക്കാൻ തുടങ്ങിയിരിക്കുകയായിരുന്നു. ഇതിന്റെ പേരിൽ ആത്മഹത്യാ ശ്രമം നടത്തുന്നു. ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് അത്തോളി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അമിതമായ അളവിൽ ഗുളിക കഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നു എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ താൻ ആത്മഹത്യ ചെയ്യുന്നുവെന്ന വീഡിയോ പങ്കുവച്ചതിനു ശേഷമാണ് ജസ്ന ആത്മഹത്യക്ക് ശ്രമിച്ചത്.